ഇന്നല്പം ചീര അങ്ങ് തോരൻ വെച്ചാലോ? കർക്കിടക മാസത്തിൽ പത്തല കൂട്ടണമെന്നാണ് പഴമക്കാർ പറയുന്നത്. ആ ആർക്കാ ഇപ്പം വേണ്ടിയത് പച്ചച്ചീര? ഇത് ഈ വേലിച്ചീര നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇത് പല നാട്ടിലും പല പേരിലും അറിയപ്പെടും. ഇതൊക്കെ വിലയ്ക്ക് വാങ്ങിക്കുന്നവരുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ ഇത് കിട്ടുന്നതുകൊണ്ട് ഇതിൻ്റെയൊന്നും വില ആർക്കും അറിയത്തില്ല. ഞാൻ രാവിലെ ഇത് കുറച്ച് കിട്ടി നമ്മൾ തോരൻ വെച്ച് കാണിക്കാമെന്നോർത്തു. അറിയില്ലാത്തവരുണ്ടെന്നേ ഇത് എങ്ങനെയാണ് തോരൻ വെക്കണ്ടേന്ന്. ചീരയൊക്കെ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ മഷിത്തണ്ട്, നമ്മുടെ ഈ കയ്യാലയിലും കിണറിൻ്റെ കരയിലൊക്കെ കിട്ടുന്ന ഈ മഷിത്തണ്ട് തോരൻ വെക്കുന്നത്, അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല ഗുണമുള്ളൊരു സാധനമാണ്. അത് ഞാൻ ഇട്ടു, എത്രയോ പേര് കണ്ടു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനിയും തോരൻ വെക്കണമെന്ന് പറഞ്ഞതുണ്ട്. ഇതുപോലെ നല്ല വൃത്തിയുള്ള സ്ഥലത്തും നമ്മൾ പറിച്ചെടുത്താൽ മതി. അതിൻ്റെ വേര് മുറിച്ച് കളഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയെടുത്ത് നമുക്ക് തോരൻ വെക്കാം. പിന്നെ അടുത്തത് മുക്കുറ്റി. ഇതൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന ഔഷധങ്ങളാണ്. ഇതൊക്കെ നമ്മൾ വെറുതെ കളയുക. ഇത് ഇത് നല്ല ഷുഗറിന് പറ്റിയൊരു സാധനമാണ്. സാധാരണ നമ്മൾ രാവിലെ വെള്ളം തിളപ്പിച്ച് കുടിക്കത്തില്ല, അതുപോലെ നമ്മൾ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഈ ഈ ചെടി പറിച്ച് ഇതെവിടെ കണ്ടാലും പറിച്ച് സൂക്ഷിക്കണം. കഴുകി വെള്ളം തിളപ്പിക്കുക. സാധാരണ ദാഹത്തിന് വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കുക. എൻ്റെ മുന്നൂറ്റി എൺപത് നിന്ന ഷുഗർ ഷുഗർ കുറഞ്ഞ് കിട്ടി എനിക്ക്. എൻ്റെ അനുഭവമാണ് ഞാനിത് പറഞ്ഞത്, ചുമ്മാ കഥ പറയുകയല്ല, ഇത് അനുഭവ കഥയാണ് ഈ പറയുന്നത്. ഇതുപോലെ കയ്യാലയിലും പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. ഇതെവിടെ കണ്ടാലും പറിക്കുക. ഷുഗറുകാർക്ക് പ്രത്യേകം തിളപ്പിച്ച് കുടിച്ചേച്ചാൽ മതി. നല്ലൊരു ഔഷധമാണ്. ആവശ്യമുള്ളവരത് ചെയ്യുക. ഞാൻ പോയി ചീര തോരൻ വെക്കട്ടെ. വാ. തോരൻ വെക്കുന്നത് സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ്. ഞാനിപ്പോൾ കാന്താരിയും തേങ്ങയും ശകലം മഞ്ഞളും. നമ്മൾ പച്ചില എന്ത് കറി വെച്ചാലും നമ്മൾ ഇച്ചിരി മഞ്ഞൾ പൊടി ചേർക്കണം കേട്ടോ. അത് എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ അതിലുണ്ട്. കഴുകിയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. എന്തായാലും ഇലയുടെ പുറത്തൊക്കെ എന്തെങ്കിലും പൂപ്പലൊക്കെ കാണും. അപ്പോൾ നമ്മളത് ഒന്ന് മഞ്ഞൾ പൊടിയോട് ചേർക്കുന്നത് നല്ലതാണ്. തോരൻ വെക്കാം. തോരൻ വെക്കാനൊന്നും ആരെയും പഠിപ്പിക്കണ്ടല്ലോ. ഈ അരിഞ്ഞു വെച്ച് ചീരയെല്ലാം നല്ലപോലെ കഴുകി ഞാൻ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചു. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ ഇലക്കറികളൊക്കെ. നമ്മൾ ഇപ്പോൾ ഒരു പത്ത് ഗുളിക കഴിക്കുന്നതിന് പകരമായിരിക്കും ചിലപ്പോൾ നമ്മളൊരു ഇലക്കറി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം. നമ്മളങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം, അങ്ങനെ കൂട്ടി പഠിക്കണം, പിള്ളേരെ കൂട്ടി പഠിപ്പിക്കണം. ഞാൻ ഇന്നാൾ ഈ വേലിച്ചീര വെച്ച് ഞാനൊരു പുട്ടുണ്ടാക്കിയായിരുന്നു, വെജിറ്റബിൾ പുട്ട്. അപ്പോൾ പിന്നെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു അതൊന്നുകൂടെ ഒന്ന് കാണിക്കണമെന്ന്. വരും ദിവസങ്ങളിൽ കാണിക്കാം കേട്ടോ. ഈ വേലിച്ചീര വെച്ച് നമ്മൾ ഒരു പുട്ടുണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എന്നോടൊരാൾ ചോദിച്ചു, ഞാൻ വെളുത്ത നാരങ്ങ അച്ചാറിട്ടിട്ട് എന്തായിരുന്നു, നാരങ്ങ വെള്ളക്കിട്ടിട്ട് എന്തായിരുന്നു? വിനാഗിരി പോലും ചേർക്കാതെ ഞാൻ നാരങ്ങ വെള്ളക്കിട്ടതാണ്. ഇത് കണ്ടോ, വിനാഗിരി പോലും ചേർത്തില്ല, നാരങ്ങ എണ്ണ ചേർക്കാത്ത നാരങ്ങ അച്ചാർ അങ്ങനെ ഇട്ടു. അത് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടോ, ഒരു ഇതില്ലാതെ നമുക്ക് എടുത്ത് ചുമ്മാ തിന്നാം, ഒരു കുഴപ്പമില്ല.
ഒരു കയ്പോ ഒരു വ്യത്യാസ രുചി വ്യത്യാസങ്ങളൊന്നുമില്ല. പുളിയും ചേർത്തിട്ടില്ല, എണ്ണയും ചേർത്തിട്ടില്ല. ആ നാരങ്ങ തന്നെ ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലെ ഒരു ആൻറ്റി എന്നെ വിളിച്ച് ചോദിക്കുക, അന്ന് നാരങ്ങ അച്ചാറിട്ടത് എന്തായി, ഒന്ന് കാണിച്ചു തരാമോ? അതിനാണ് ഇപ്പം കാണിച്ചത്. ഞാൻ ഈ അരപ്പ് ചതച്ചപ്പോൾ ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പിട്ടായിരുന്നു. ഇനി അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വേകട്ടെ. ചീരയ്ക്കൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ അത് ഒരു മിനിറ്റ് ഒന്ന് വേകട്ടെ. ഞാൻ അടുത്ത ഒരു ഘട്ടം കൂടെ ഉണ്ട്, അതൊന്ന് ആവി കയറി കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ ആ ചീര വെന്ത് പാകമായേ. ഇനി അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മളൊരു പരിപാടി കൂടെ കാണിക്കുന്നുണ്ട്. ഒരു മുട്ട പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കുക. ഇഷ്ടം മുട്ട ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ ചീരയ്ക്ക് നല്ല രുചിയാണ്. ഈ മുട്ട ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് തോർന്ന് കഴിയുമ്പോൾ ഇതിനകത്തിട്ട് ചിക്കി തോർത്തിയെടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഈ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇപ്പം ഞാനൊരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ആ വീഡിയോയ്ക്ക് വേണ്ടി വലിയ പ്രത്യേക തയ്യാറെടുപ്പോ മേക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു, അപ്പം ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കും, അത്രേ ഉള്ളൂ. എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുന്നവരാണ് എല്ലാവരും. പിന്നെയും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇത് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചു, ഇതും കൂടെ ഒന്ന് തോർന്ന് വരിക. തോർന്ന് വന്ന് കഴിയുമ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡിയായി. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.